വടകര തണ്ണീർപന്തൽ ആയഞ്ചേരി റൂട്ടിൽ സ്വകാര്യ ബസ് പണിമുടക്ക് രണ്ടാം ദിവസം. ബസ് തടഞ്ഞ് ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. സ്കൂൾ പരീക്ഷാ സമയത്തെ അപ്രഖ്യാപിത പണിമുടക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ദുരിതത്തിലാക്കി.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര തണ്ണീർപന്തൽ ആയഞ്ചേരി റൂട്ടിൽ സ്വകാര്യ ബസ് പണിമുടക്ക് രണ്ടാം ദിവസം. തണ്ണീർപന്തലിന് സമീപം സി സി മുക്കിൽ യുവാവ് ബസ് തടഞ്ഞ് ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിലെ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. വടകര പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് സർവീസ് നടത്തുന്ന മുപ്പത്തഞ്ചോളം ബസ്സുകളാണ് സമരം നടത്തുന്നത്. ബസ് ജീവനക്കാരെ ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ നാദാപുരം പോലീസ് കേസെടുക്കുകയും അക്രമികൾ സഞ്ചരിച്ച കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തെങ്കിലും പ്രതികളെ പിടികൂടിയിട്ടില്ല. സ്കൂൾ പരീക്ഷാ സമയത്തെ പണിമുടക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ദുരിതത്തിലാക്കി.
എനിക്കിന്ന് സപ്ലി എക്സാം ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ തണ്ണീർ പന്തൽ വില്യാപ്പള്ളി ബസ് സമരത്തിനെ കൊണ്ട് ബസ്സില്ല, എക്സാമിന് പോകാൻ പറ്റുന്നില്ല, പ്രശ്നമാണ്. തിരിച്ചു പോന്നാ എന്നെ പോലെ ഒരുപാട് വിദ്യാർത്ഥികൾ പത്താം ക്ലാസ് പഠിക്കുന്ന എക്സാമിന് ആർക്കും പോകാൻ പറ്റുന്നില്ല.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.